മൂന്നാറിൽ കാട്ടുപോത്തിന്റെ ആക്രമണത്തിൽ ഒരാൾക്ക് പരിക്ക് മൂന്നാർ കടലാർ എസ്റ്റേറ്റിൽ കഴിഞ്ഞ ദിവസം വൈകിട്ടോടെയായിരുന്നു കാട്ടുപോത്തിന്റെ ആക്രമണം ഉണ്ടായത് തൊഴിലാളിയായ ഷൺമുഖവേൽ മേയാൻ വിട്ട പശുവിനെ നോക്കാൻ പോകുന്നതിനിടയിൽ കാട്ടുപോത്തിന്റെ ആക്രമണത്തിന് ഇരയാവുകയായിരുന്നു കഴിഞ്ഞ ദിവസം വൈകിട്ട് മൂന്നാർ കടലാറിലാണ് കാട്ടുപോത്തിന്റെ ആക്രമണം ഉണ്ടായത് കടലാർ ഫീൽഡ് നമ്പർ പതിനൊന്നിലാണ് സംഭവം നടന്നത് പ്രദേശവാസിയായ ഷൺമുഖവേലിനാണ് പരിക്ക് സംഭവിച്ചത് രാവിലെ മേയാൻ വിട്ട പശുവിനെ നോക്കാൻ പോകുന്നതിനിടയിൽ ഷൺമുഖവേൽ കാട്ടുപോത്തിന്റെ മുമ്പിൽ പെടുകയായിരുന്നു കാട്ടുപോത്ത് ഷൺമുഖവേലിനെ ദൂരേക്ക് തട്ടിയെറിഞ്ഞ ശേഷം ആക്രമിക്കുകയായിരുന്നു പോത്തിന്റെ ചവിട്ടേറ്റയാളുടെ വയറിന് പരിക്ക് സംഭവിച്ചു ഷൺമുഖവേൽ ബഹളമുണ്ടാക്കിയതോടെ കാട്ടുപോത്ത് പിൻവാങ്ങി തുടർന്ന് ഷൺമുഖവേൽ തന്റെ സഹോദരനെ ഫോണിൽ വിളിച്ച് വിവരമറിയിച്ചു அனுப்பி விட்டுட்டு ரெண்டாவது மாடு ஃப்ளைஸ்க்குள்ளே மாடை பற்றணும்னு போகும்போது காற்று மாடு தூக்கி இவனை கீழே போட்டுச்சு கீழே போட்டு இவனை சவுண்டு போட்டு மேலே ஏறி நிறுத்திட்டு இவனை விட்டு ஓடி போச்சு அந்த நேரம் மூணு முப்பத்தொம்போது மணி அளவில் எனக்கு ஃபோன் பண்ணலாம் ஃபோன் பண்ணி என்ன இடம் தெரியாமல் நானும் ஓடி தவிச்சு கடைசியில் இந்த இடத்துல தான் இருக்கேன் எவ்வளோ நடக்க முடியலன்னு சொல்லணும் அங்கே கடை மோன் ஆட்டோ ஜீப்பு கொண்டு வந்தார் அவரை வச்சு போய் நாங்கள் ஓலைக்கு போய் தேடி தான் தூக்கிட்டு வந்தோம் இன்னும் அந்த நேரத்தில் எம்ஏ மட்டும் வந்தார் எம்எயும் ஈஸ்டில் சிவா சூப்பரைசர் பின்ன அந்த சின்ன கணப்பில் சரணுங்கிறவர் ஆனால் ஃபீல்ட் ஆஃபீஸர் அந்த பக்கம் வரவே இல்லை யார் ரஞ்சித்து ரஞ்சித் ஃபீல்ட் ஆஃபீஸர் அந்த பக்கம் வரல இன்னும் ஆளும் பேருமா எல்லாம் சேர்ந்து வண்டியில் வச்சு இந்த ஆஸ்பத்திரி வந்து அங்கே டாக்டர் ட்ரீட்மெண்ட் எடுத்து இங்கே அனுப்பிவிட்டு ശേഷം നാട്ടുകാരുടെയും മറ്റും നേതൃത്വത്തിൽ തിരച്ചിൽ നടത്തി പരിക്കേറ്റുകിടന്ന ഷൺമുഖവേലിനെ കണ്ടെത്തുകയും മൂന്നാർ ടാറ്റ ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു ഇയാളുടെ അടിവയറിന് ഗുരുതരമായി പരിക്ക് സംഭവിച്ചതായാണ് പ്രാഥമിക വിവരം ന്യൂസ് ബ്യൂറോ മൂന്നാർ